സൂര്യ നായകനായി ശിവയുടെ സംവിധാനത്തിലെത്തിയ കങ്കുവ ഒരു പീരീഡ് ആക്ഷൻ ഡ്രാമയാണ്. എന്നാൽ പൂർണ്ണമായും പീരീഡായല്ല കഥ പറയുന്നത്. പുതിയ കാലത്തേക്ക് ഒരു സാങ്കല്പിക ലോകത്തിലെ കഥയെ സംയോജിപ്പിച്ചാണ് കങ്കുവ പുരോഗമിക്കുന്നത്. ഹൈ ഒക്ടേൻ ആക്ഷൻ സീനുകളാണ് കങ്കുവയുടെ പ്രധാന പ്രത്യേകത എന്ന് ആദ്യമേ പറഞ്ഞു പോകേണ്ടതുണ്ട്. ആയിരത്തി എഴുപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും തൊള്ളായിരത്തി അമ്പത്തിനാല് വർഷത്തിന്റെ വ്യത്യാസത്തിൽ നടക്കുന്ന രണ്ട് കഥകളാണ് സമാന്തരമായി സഞ്ചരിക്കുന്നത്. ആയിരത്തി എഴുപതിൽ അഞ്ച് ദ്വീപുകളിലും കടലിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗോവയിലും ആകാശത്തുമായാണ് കഥ നടക്കുന്നത്. നൂറ്റാണ്ടുകളുടെ ഇടവേള രണ്ട് കഥകൾക്കുമിടയിലും ഉണ്ടെങ്കിലും അവയെ പരസ്പരം ബന്ധിപ്പിക്കാൻ രണ്ട് ഘടകങ്ങൾ കഥയിൽ ചേർത്ത് വെച്ചിട്ടുണ്ട് സംവിധായകൻ. ഫ്രാൻസിസ് എന്ന ഗോവയിലെ പോലീസിന്റെ സഹായിയായ ബൗണ്ടി ഹണ്ടറിൽ നിന്നാണ് കഥ ആരംഭിക്കുന്നത്. അയാളും മുൻ കാമുകി ഏഞ്ചലീനയും തമ്മിൽ കുറ്റവാളികളെ പിടികൂടി പോലീസിന് കൈമാറി ബൗണ്ടി കൈപ്പറ്റുന്നവരാണ്. ഇതിൽ ഇരുവർക്കും ഇടയിൽ ഒരു മത്സരമുണ്ട്. അത്തരം ഒരു ബൗണ്ടി ഹണ്ടിനിടെ ഒരു ആൺകുട്ടി ഫ്രാൻസിസിന്റെ അടുത്തെത്തുന്നു. ഈ കുട്ടിയും ഫ്രാൻസിസും തമ്മിലുള്ള ബന്ധം എന്താണ്? പുരാതന കാലത്തെ അഞ്ച് ദ്വീപുകളിലെ വീരനായ കങ്കുവയും ഫ്രാൻസിസും തമ്മിൽ എന്ത് എന്നതിലൂടെയാണ് കഥ പുരോഗമിക്കുന്നത്. കുട്ടികളുടെ തലച്ചോറിൽ പരീക്ഷണങ്ങൾ നടത്തുന്ന ലാബിൽ നിന്നും രക്ഷപ്പെട്ടോടുന്ന കുട്ടിയിലാണ് സിനിമ തുടങ്ങുന്നത്. കങ്കുവയെ അവൻ അറിയില്ല, അവനെ കങ്കുവയ്ക്കും. പക്ഷേ കടലിലും കപ്പലിലും കങ്കുവയുടെ രൂപവുമെല്ലാം അവൻ എങ്ങനെയോ അറിയുന്നുണ്ട്. അതവൻ വരച്ചു വെക്കുകയും ചെയ്യുന്നു. പരീക്ഷണമുറിയിൽ നിന്നും ഇറങ്ങിയോടിയ പയ്യനെ തേടിയുള്ള യാത്രയാണ് സിനിമ. കാലങ്ങൾക്കിടെ കുട്ടിയും കങ്കുവയും തമ്മിൽ ബന്ധിപ്പിക്കപ്പെടുന്നതിന് പല കാരണങ്ങളുമുണ്ട്. ഒന്നാം പകുതിയേക്കാൾ എന്തുകൊണ്ടും മികവ് പ്രകടിപ്പിച്ചിരിക്കുന്നത് രണ്ടാം പകുതിയാണ്. രണ്ടാം ഭാഗത്തിനുള്ള ഒരുക്കങ്ങൾ കാണിച്ചാണ് സിനിമ അവസാനിക്കുന്നത്. രണ്ടര മണിക്കൂറിലേറെ നീളുന്ന കങ്കുവയുടെ ക്ലൈമാക്സ് രംഗങ്ങൾ അതുവരെ കണ്ട കാഴ്ചകളിൽ നിന്നും പ്രേക്ഷകർക്കൊരു മാറ്റം സമ്മാനിച്ചേക്കും. അതുകൊണ്ട് തന്നെ രണ്ടാം ഭാഗം കാണണമെന്ന തോന്നലും ഉണ്ടാക്കിയേക്കും. ആക്ഷൻ ചിത്രങ്ങൾ എടുക്കുന്നതിൽ എന്നും തന്റെ കഴിവ് തെളിയിച്ച സംവിധായകനാണ് ശിവ. അതിനൊപ്പം തന്നെ വൈകാരികമായ ഒരു കണക്ഷൻ കഥയിലേക്ക് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന തിരക്കഥയാണ് ശിവയുടെ ചിത്രങ്ങളുടെ പ്രത്യേകത. തിരക്കഥയിലെ ഈ വൈകാരിക തലം എത്രത്തോളം വർക്കായിട്ടുണ്ടെന്നത് സംശയത്തിൽ തന്നെയാണ്. വളരെ വേഗത്തിൽ പോകുന്ന കഥ പറച്ചിൽ രീതിയാണ് സംവിധായകൻ അവലംബിച്ചിരിക്കുന്നത്. കഥ സന്ദർഭങ്ങളിൽ നിന്നും അതിവേഗം അടുത്ത മുഹൂർത്തത്തിലേക്ക് സംവിധായകൻ പ്രേക്ഷകനെ കൊണ്ടുപോകുന്നുണ്ട്. അതേസമയം ചിത്രം ഒരു ആക്ഷൻ പടമായി തന്നെ രൂപപ്പെടുത്തിയതാണ്. അതിനാൽ തന്നെ ആദ്യം മുതൽ ആക്ഷന് ഒരു പന്നവുമില്ലെന്ന് പറയാം. അത്രയും ക്വാളിറ്റിയിൽ സംഘട്ടന രംഗങ്ങൾ ഒരുക്കിയിട്ടുമുണ്ട്. ഗോത്രങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലും ഫോറസ്റ്റ് ഫൈറ്റും കടൽ സീനുകളും എല്ലാം ഗംഭീര ദൃശ്യാനുഭവം ചിത്രമൊരുക്കുന്നുണ്ട്. അത് ഈ ചിത്രം തിയേറ്റർ കാഴ്ച അർഹിക്കുന്നതുമാണ്. സൂര്യ ഇരട്ട റോളിൽ പ്രത്യക്ഷപ്പെടുന്നു എന്നത് അദ്ദേഹത്തിന്റെ ആരാധകർക്ക് ഇരട്ടി മധുരമാണ്. രണ്ട് ഗെറ്റപ്പുകളിലും സൂര്യ വ്യത്യസ്തമായ അഭിനയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ബോബി ഡിയോളും ദിശ പഠനിയും വേഷമിടുന്ന ആദ്യ തമിഴ് സിനിമയാണ് കങ്കുവ.
മലയാളത്തിൽ നിന്നും ആരുമില്ലെങ്കിലും വ്യത്യസ്ത ഇന്ത്യൻ ഭാഷകളിലെ താരങ്ങളെ അണിനിരത്തി പാൻ ഇന്ത്യൻ ചിത്രമാക്കാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. മാത്രമല്ല തമിഴ്, മലയാളം, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നിവയ്ക്ക് പുറമെ നിരവധി വിദേശ ഭാഷകളിലേക്കും ഈ സിനിമ മൊഴിമാറ്റി റിലീസ് ചെയ്യുന്നുണ്ട്. എല്ലാ സമയത്തും സ്ക്രീനിൽ മുഴുവൻ താരങ്ങളും നിറഞ്ഞു നിൽക്കുന്നതിനാൽ നായകന്റെ വീരസാഹസികത പരമാവധി ഉയർത്തി നിർത്തുകയെന്ന ടെക്നിക്കാണ് തിരക്കഥയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സൂര്യ ആരാധകർക്ക് അത് ഉൾക്കൊള്ളാനാവുമെങ്കിലും സാധാരണ പ്രേക്ഷകർക്ക് അതൊക്കെ അംഗീകരിക്കാനാവുമോ എന്നതിൽ സംശയമുണ്ട്. പതിറ്റാണ്ടുകൾക്ക് മുമ്പത്തേതുപോലെ ബൈക്കിൽ പറന്ന് വിമാനത്തിൽ ചാടിക്കയറുന്നതൊക്കെ കാണാൻ രസമാണെങ്കിലും അത് സാധാരണ പ്രേക്ഷകർ അത്രയ്ക്കങ്ങ് ഉൾക്കൊണ്ടെന്ന് വരില്ല. വെട്രി പളനിസ്വാമിയുടെ ക്യാമറ കാഴ്ചകൾ ശരിക്കും മനോഹരമാണ്. അഞ്ച് ദ്വീപുകൾ എന്ന സാങ്കല്പിക പ്രദേശത്തെ ശരിക്കും സാധ്യമാക്കിയതിൽ അത് വലിയൊരു ഘടകമാണ്. അതേസമയം സംവിധായകൻ വേഗതയേറിയ ആഖ്യാനം സാധ്യമാക്കിയതിൽ അന്തരിച്ച എഡിറ്റർ നിഷാദ് യൂസഫിന്റെ പങ്ക് എന്താണെന്ന് ചിത്രം കണ്ടാൽ മനസ്സിലാകും. കങ്കുവയുടെ ആക്ഷൻ സീനുകളെ പല ഘട്ടത്തിലും എലിവേറ്റഡ് ചെയ്യുന്നത് ദേവി ശ്രീ പ്രസാദിന്റെ പശ്ചാത്തല സംഗീതമാണ്. കങ്കുവ അതിന്റെ ഒന്നാം ഭാഗമാണ് ഇപ്പോൾ പ്രേക്ഷകന് മുന്നിൽ അവതരിപ്പിച്ചത്. അടുത്ത ഭാഗത്തിലേക്ക് ശക്തമായ ലീഡിട്ടാണ് ചിത്രം അവസാനിപ്പിക്കുന്നത്. പ്രേക്ഷകന് താല്പര്യമുണ്ടാക്കുന്ന ഘടകങ്ങൾ ഏറെയുണ്ട് കങ്കുവയിൽ. എന്നാൽ പ്രേക്ഷകനെ സ്പർശിക്കുന്ന രീതിയിൽ അവയെ ചിട്ടപ്പെടുത്താൻ സാധിച്ചോ എന്ന സംശയം ബാക്കിയാക്കുന്നുണ്ട് ചിത്രം. എങ്കിലും പ്രൊഡക്ഷൻ ക്വാളിറ്റിയിലും ഒരു സൂര്യ ഷോ എന്ന നിലയിലും കങ്കുവ ശ്രദ്ധേയമാണ്. കങ്കുവ സിനിമ പ്രേക്ഷകരും ആക്ഷൻ പ്രേമികളുമായുള്ള ചർച്ചകൾ തുടങ്ങാൻ ഒരു ഉത്തമ സാധ്യത നൽകുന്നു. നിങ്ങൾക്ക് ഈ ചിത്രം എങ്ങനെ അനുഭവപ്പെട്ടു? നിങ്ങൾക്കിത് എന്ത് തോന്നി? നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റും കമൻറ്റുകളിൽ പങ്കുവയ്ക്കൂ. കൂടാതെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. നന്ദി, നമസ്കാരം.